പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഡൊമിനിക്കിന് നേരെയുള്ള ശാരികയുടെ ആക്രമണം അറിഞ്ഞതിനെ തുടർന്ന് ഇതിനൊരു മറുപടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇതേ തുടർന്ന് ഇന്ദിര പുതിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ് നമ്മുടെ ശാരികയ്ക്ക്. അപ്രതീക്ഷിതമായ ഈ സംഭവം നമ്മുടെ ശാരികയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ സമയം ഇന്ദിരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി വിസമ്മതിക്കുകയാണ് നമ്മുടെ ഡൊമിനിക്. തന്നെ കൊന്നാലും താൻ ഒന്നും തന്നെ പറയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഡൊമിനിക് ഇതേ തുടർന്ന് ശാരികയുടെയും കൂട്ടരുടെയും ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ സത്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ ഇവിടെ വെച്ച് ഡൊമിനിക് മരിക്കും എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കുന്നു. പക്ഷേ മരിച്ചാലും താൻ ഭയപ്പെടുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഡൊമിനിക് ഇന്ദിരയെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഭീഷണിയും മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്ദിരയുടെ ചതിയിൽ ശാരിക വീണു പോകുന്നത്. ഇതോടെ ഡൊമിനിക്കിനെ റിലീസ് ചെയ്തില്ല എങ്കിൽ കുടുങ്ങുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒടുവിൽ നമ്മുടെ ഇന്ദിരയുടെ മുൻപിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു ദുരന്തം ശാരികയെ തേടി എത്തുന്നത്. രാജീവൻ രക്ഷപ്പെടുകയായി. Do like, share and subscribe.